ഹലോ, പച്ചക്കറി വാങ്ങിച്ചപ്പോൾ കുറച്ചധികം പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ കാണുന്നതെല്ലാം അഴുക്കായി വന്നിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഒരു തൈര് മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കിയേക്കാന്ന്. നിങ്ങളെ കൂടെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് വീഡിയോ എടുത്തു. അങ്ങനെ ഞാൻ ആദ്യം പച്ചമുളകെല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തു. വൃത്തിയായിട്ട് തന്നെ കഴുകാൻ ശ്രദ്ധിക്കണം, കാരണം എവിടൊക്കെ കിടന്ന് എന്തൊക്കെ പിടിച്ച് എന്തൊക്കെ അടിച്ചു വരുന്ന സാധനമാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ പച്ചമുളകും എടുത്തിട്ട് അതിൻ്റെ നടുവേ ഒന്ന് കീറിയെടുക്കുക. എന്തിനാണ് ഇങ്ങനെ കീറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് തൈരും ഉപ്പും ചേർക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇത് നന്നായിട്ട് പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കീറിയെടുക്കണം. എല്ലാം ഒന്ന് കീറിയെടുത്തതിന് ശേഷം ഞാനതൊന്ന് വെയിലത്ത് കൊണ്ട് വെച്ചു. വെയിലത്ത് വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യ ദിവസം ഒന്ന് വെയിലത്ത് വെച്ച് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തതിന് ശേഷം വേണം നമ്മൾ തൈരും ഉപ്പും ചേർ ഇതിന് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ദിവസം തൈര് വെയിലത്ത് വെച്ചൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ വൈകുന്നേരം എടുത്തിട്ട് ഇതിനകത്തിപ്പോൾ തൈര് ചേർത്തിട്ട് തൈര് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, അകത്തൊക്കെ നമ്മൾ ഹോളിട്ട സ്ഥലത്തൂടെ അകത്തെല്ലാം നന്നായിട്ട് പിടിക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ തൈര് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം ഇതാ ഞാൻ ഉപ്പിട്ട് ഉപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം ഞാൻ രാത്രിയിലത് ഫ്രിഡ്ജ് വെച്ചു. ഫ്രിഡ്ജ് വെച്ച് രാവിലെ എടുത്ത ഒരവസ്ഥയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നൈറ്റ് ഫുള്ള് ഫ്രിഡ്ജ് വെച്ചത് കൊണ്ട് തന്നെ നമ്മുടെ തൈരും ഉപ്പും മുളകും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ നന്നായിട്ട് വെയിലത്ത് കൊണ്ടുവച്ച് ഉണക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാനതൊന്ന് എടുത്ത് മുറത്തിനകത്തൊക്കെ നിരത്തി ഞാൻ ദാ വെയിലത്ത് കൊണ്ടുവച്ചു. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ട അവസ്ഥ ഇതാണ്. നമ്മുടെ ഉറുമ്പ് കൂട്ടന്മാരെല്ലാം അതിനകത്ത് കയറി അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതെല്ലാം അവന്മാരെല്ലാം ഓടിച്ചു വിട്ട് പിന്നെ ഞാൻ വേറെ സ്ഥലത്തൊക്കെ കൊണ്ടുവച്ച് അങ്ങനെ മൂന്ന് നാല് ദിവസം, ഏകദേശം നാലോ അഞ്ചോ ദിവസം എടുത്തു എനിക്ക് ഈ ഒരു പരുവത്തിൽ നമ്മുടെ തൈര് മുളക് കൊണ്ടാട്ടത്തെ കിട്ടാനായിട്ട്. അങ്ങനെ നന്നായിട്ട് ഉണങ്ങിയ ഒരു അവസ്ഥയിൽ നമുക്ക് നമ്മുടെ കൊണ്ടാട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്ത് ഇനി നോക്കാം. എനിക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണാനൊക്കെ ഒരു കൊണ്ടാട്ടം ലുക്കൊക്കെ ഉണ്ടെങ്കിലും ഇത് കഴിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടാകും. എന്തായാലും കുഴപ്പമില്ലാതെ നല്ല ടേസ്റ്റിനായിരുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.